ഹായ്.
ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ, അപ്പൊ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത പ്രത്യേകിച്ച് ഇനി പറയണ്ടല്ലോ, രാവിലെ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ?
അതെ,
അപ്പൊ ദേ നമ്മുടെ birthday ഇന്നത്തെ താരം ഇവിടെ ഉണ്ട്.
ഇന്നത്തെ താരം.
ഇന്ദ്രു എന്താ പറയുന്നത് എല്ലാവരോടും?
എല്ലാരോടും
ഏ ഇന്ന് വാവേന്റെ birthday ആണ്.
ഇന്ന് എന്റെ birthday ആണ്.
അപ്പൊ എല്ലാരും വാവക്ക് വിഷസ് ഒക്കെ പറയണം അല്ലേ?
അപ്പൊ എല്ലാരും വാക്ക് വിശ്വാസം വിശ്വാസം പറയണം.
എന്താടാ ഇങ്ങനെ പറയുന്നത്? ഇന്ന് നോക്കിയ birthday ആയിട്ട് ഒരുത്തൻ കോടി ഇട്ടിട്ടില്ല. കോടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയത് തന്നെ, പക്ഷെ കോടി എന്ന് പറയാൻ പറ്റില്ല, ഒരു പ്രാവശ്യം ഇട്ടതാണ്.
അതെ,
കണ്ട, ഞാൻ ഇവന് മാച്ച്, ഞാൻ ഈ ഡ്രസ്സ് എടുത്തിട്ടപ്പോ ഇവൻ രാവിലെ അവിടെ നിന്ന് കരച്ചിൽ തുടങ്ങി. ആ അച്ചട പോലത്തെ ഡ്രസ്സ് വേണം.
കൊഴപ്പാക്കി.
ഇവൻ എപ്പോഴും എന്നെ അനുകരിക്കലാണ്, പൊതുവെ അങ്ങനെയാണ്.
ആ, ഓപ്പ ഷൂ ഇടുന്നുണ്ടെങ്കിൽ അവന് ഷൂ ഇടണം.
ആ ഈ ആൺകുട്ടികളൊക്കെ പൊതുവെ അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ?
ആ, അതെ
ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ കൂടുതലും അച്ഛനെ അനുകരിക്കുമെന്ന് തോന്നുന്നു. അപ്പൊ ഇവൻ അപ്പൊ തൊട്ടേ എന്നോട് പറയുന്നത് അച്ഛനെ പോലത്തെ ഷർട്ടും മുണ്ടും വേണം, ഷർട്ടും മുണ്ടും വേണം അല്ലേ? ഏ എന്നിട്ട് കോടി ഇടാണ്ട് ഇട്ട ഷർട്ട് തന്നെ ഇട്ടിട്ടാണ് വന്നേക്കണത്.
അതെ. ആ, കോടി കോ എനിക്ക് കേക്ക് മുറിക്കുമ്പോ ഇടാന്ന് പറഞ്ഞു.
ആ ഇപ്പൊ എല്ലാരും പറയും, ഇപ്പൊ എല്ലാരും പറയും ഇന്ദ്രുവിനോട്, ഇന്ദ്രു birthday ക്ക് എന്താ കോടി ഇടാഞ്ഞേന്ന് ചോദിക്കും. ഏ അപ്പൊ അതൊക്കെയാണ്. അപ്പൊ എന്തായാലും birthday വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ,
അപ്പൊ ഞങ്ങളിപ്പോ ഉള്ളത് കണ്ടതാ, നല്ല അടിപൊളി ഒരു സ്ഥലത്താണ്, കുളത്തിന്റെ അടുത്താണ്.
ഇതാണ്
ഇത് നമ്മുടെ മയ്യിലാണ് ട്ടാ. മയ്യില്.
വേളം ശ്രീ മഹാഗണപതി ക്ഷേത്രം.
പിന്നെ ഗൈസ്, പിന്നെ ഗൈസ് ഇന്നത്തെ birthday
അതെ, മ ഓ അപ്പൊ ഇത്രയും പറഞ്ഞിട്ട് ഇപ്പോഴാണ് അവന് വായ ഉന്തിയത്.
ഓ, ഇപ്പോഴാണ് വായ പൊന്തിയത്.
അപ്പൊ മയ്യില് മഹാഗണപതി ക്ഷേത്രം കേട്ടോ, വേളം ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലാണ് നമ്മളുള്ളത്.
വേ
birthday ഒക്കെ ആയിട്ട് ഇന്ദ്രുട്ടന്റെ birthday ഒക്കെ ആയിട്ടൊന്ന് തൊഴാൻ വേണ്ടി വന്നതാണ് അല്ലേ? അപ്പൊ
ഇന്ന് പിന്നെ വേറെ നമ്മള് മാത്രമൊന്നല്ല കേട്ടോ ഉള്ളത്.
ആ ഇപ്പൊ ഇത്ര നേരം കണ്ടാ വിചാരിച്ചിട്ടുണ്ടാവും നിങ്ങള് നമ്മ മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ
നമ്മളോടൊപ്പം രണ്ട് പേരുണ്ട് അല്ലേ?
അതെ. ഇപ്പൊ കമന്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ കമന്റ് ചെയ്തോ, ആരാണ് നമ്മളെ കൂടെ ഉള്ളത് എന്ന്
ആ ആ രണ്ട് പേര് ആരാ ഉള്ളതെന്ന് നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരാണ്. ആ രണ്ടുപേര് ആരാന്ന് അറിയുമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പെട്ടെന്ന് പോയിട്ട് കമന്റ് ചെയ്തിട്ട് വാ.
പെട്ടെന്ന്. ആ അതെ.
കമന്റ് ചെയ്തില്ലേ?
പിന്നെ നിങ്ങളെല്ലാവരും എപ്പോഴും പറയുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ, എപ്പോഴും കാണണം, ഒരുമിച്ച് കാണണം, ഒരുമിച്ച് കാണണം എന്ന് പറയലുണ്ട്.
അതെ, അല്ല അതെ അതെ കമന്റ് ചെയ്തില്ലേ? അപ്പൊ ഒരുമിച്ച് കാണണമെന്ന് പറഞ്ഞ ആ രണ്ടുപേരെ ജസ്റ്റ് കാണിച്ചു തരാ.
അതെ, അപ്പൊ കമന്റ് എല്ലാം എല്ലാരും ഇട്ടില്ലേ?
ബാ, കമോൺ. അതെ അതെ, എന്നാ പിന്നെ ആളെ കാണിച്ചു തരാം.
ഇതാ രണ്ടമ്മമാരാണ് കേട്ടോ ഇന്ന് നമ്മളെ കൂടെ ഉള്ളത്.
ഇന്ന് നമ്മുടെ വീഡിയോയില് രണ്ടമ്മമാരും ഒരുമിച്ചുണ്ട് അല്ലേ? ആ
അതെ, ഇന്നത്തെ ഈ വീഡിയോ മുഴുവൻ രണ്ട് ഫാമിലിയും ഉണ്ട്.
അതെ. അപ്പൊ എല്ലാവരും നമ്മളോട് പറയുന്നതാണ് ട്ടോ നമ്മുടെ വീഡിയോയില് രണ്ടമ്മമാരും ഒരുമിച്ച് കാണില്ലല്ലോ എന്ന്. അതായത് ഒന്നില്ലെങ്കിൽ ഫോൺ ചെയ്യുന്നത് അപ്പുറം നിന്നിട്ട് ഇപ്പുറം നിന്നതൊക്കെയല്ല നമ്മുടെ സ്കിറ്റിലുണ്ടാവുക, ഒരുമിച്ച് കണ്ടിട്ടില്ലെന്ന് പറയാറുണ്ട്.
അതെ, ആ
ആ
ഒന്ന് അന്ത ഇത്
ആ ഏ
ഇത്
പിന്നില്ല ഒന്ന് സലീല ഇതല്ല, ഇത്
ആ
ഇത്
ഇത് വിനിതയാണ്,
ആ ആ
വിനിത, ഒന്ന് വിനിത, ഒന്ന്
വിനിത.
ഒന്ന് സലീല, പിന്നെ ഒന്ന്
സലീലാന്നാ
നി- നിഗിന.
നിഗിന, പിന്നെ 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 ഒന്ന് ചേച്ചി.
ആ, അപ്പൊ മൂന്ന് ഇന്ദ്രന് മൂന്നമ്മമാര്. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, മതി മതി. അപ്പൊ എന്തായാലും ആ, അടുത്തോട്ട് പോയത് ഫ്ലോ പോലെ.
ആ എടന്നോ പോയി.
ഉം.
അപ്പൊ ആ രണ്ടമ്മമാരും ഒന്നിച്ച്.
ഓക്കെ. ആ അപ്പൊ അങ്ങനെ എന്തായാലും എല്ലാവരും പറയുന്നതാണ് രണ്ടമ്മമാരും ഒരുമിച്ചിട്ട് വീഡിയോയിൽ കാണാനില്ലല്ലോ എന്നല്ലേ. അപ്പൊ എന്തായാലും ഇന്ദുവിന്റെ birthday ദിവസം തന്നെ നമ്മളിത് രണ്ടമ്മമാരെ ഒരുമിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
ആ ആ ഇന്നത്തെ വീഡിയോ മുഴുവൻ രണ്ട് ഫാമിലി ഒന്നിച്ചുണ്ട് കേട്ടാ.
അതെ, രണ്ടമ്മമാര് മാത്രമല്ല കേട്ടോ, രണ്ടച്ഛന്മാരും എല്ലാവരും ഉണ്ടാവും.
ആ രണ്ട്
പക്ഷെ അച്ഛനും ഈ രണ്ടച്ഛന്മാരും അമ്പലത്തിൽ വന്നിട്ടില്ല, വീട്ടിലുണ്ട്.
വന്നിട്ടില്ല.
അപ്പൊ എന്തായാലും വീട്ടിൽ ചെല്ലുമ്പോ നമുക്ക് അവരെയൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഇന്ന് ഇന്ദ്രുവിന്റെ birthday വ്ലോഗാണ്. നമുക്ക് ചെറിയ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അല്ലേ, എല്ലാവരും എല്ലാവരും ഉണ്ടാവും കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഉണ്ടാവും.
എല്ലാവരും ഉണ്ടാവും.
ആ അപ്പൊ എന്ത് ആയാലും നമുക്ക് അമ്പലത്തിലൊക്കെ നമ്മൾ അമ്പലത്തിലൊക്കെ കയറിയിട്ടാണ് ഇങ്ങോട്ട് വന്നത് അല്ലേ.
ആ ഉം.
നമുക്ക് എന്നാ പിന്നെ ഇനി വീട്ടിലേക്ക് പോവാം.
വീട്ടിൽ പോയിട്ട് ഒരുപാട് പണിയുണ്ട്.
ആ
അപ്പൊ നമുക്ക് വേഗം വീട്ടിലേക്ക് പോകാം.
പിന്നെ വീട്ടിൽ പോയിട്ട് ഒരു പായസം കൂടി കുടിക്കാം.
ആ അതെ, പായസം കാണിച്ചുതരാം.
ഓ, പായസം കൂടി കുടിക്കാം അല്ലേ. അപ്പൊ എന്തായാലും നമ്മളെന്നാ പിന്നെ നേരെ വീട്ടിലേക്ക് വെച്ച് പിടിക്കാം. വീട്ടിലേക്ക് വെച്ച് പിടിച്ചിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ പോയിട്ട് കാണാം.
വീട്ടിൽ പോയിട്ട് കാണാം.
ഇന്ദ്രുവിന്റെ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ വീട്ടിൽ പോയിട്ടല്ലേ. ടാറ്റ ടാറ്റ.
ടാറ്റാ.
അപ്പൊ ഇന്ദമ്മനെ ഞങ്ങൾ അങ്ങനെ ഇവിടെ ഇറക്കി നമ്മുടെ വീടെത്തി അല്ലേ, റോഡെത്തി.
ഇത് ഇവിടെ
അപ്പൊ ഇന്ദമ്മക്ക് അങ്ങോട്ട് പോകണം. അപ്പൊ ഇവിടെ ഇറക്കിയിട്ടുണ്ട്.
അമ്മ മാറ്റിട്ട് വേഗം വാട്ടോ അങ്ങോട്ട്.
വിപിന്നെയും കൂട്ടിയിട്ട് എല്ലാരും കൂട്ടിയിട്ട് വേമ്പാട്ടാ, എല്ലാരും കൂടി വേമ്പാ.
മാറ്റിട്ട് വരാട്ടാ.
ഓക്കെ, നിങ്ങൾ വന്നിട്ട് കേക്ക് മുറിക്കോളൂ, വേമ്പാ, ലേറ്റ് ആക്കരുതേ.
ഇല്ല ഇല്ല, വേഗം വരും.
ആ ഓക്കെ. അപ്പൊ ഇതാ ഞങ്ങളങ്ങനെ അമ്പലത്തിലൊക്കെ പോയി നേരെ ഇവിടെ എല്ലാം സെറ്റപ്പ് ആയിരുന്നു.
വീട്ടിലേക്ക് വന്ന്.
സെറ്റപ്പ് വലിയ സെറ്റപ്പ് ഒന്നുമില്ല, ചെറിയ രീതിയിലുള്ള സെറ്റപ്പ്.
ഇല്ല, അതെ, ഞങ്ങൾ അമ്പലത്തിൽ പോയി വന്നപ്പോഴേക്ക് എല്ലാവരും ഇവിടെ വന്നു.
അതായത് നമ്മുടെ
സന്ദേശിയെല്ലാം വന്ന്, വിഘ്നേശി അവരെല്ലാം വന്ന്, അച്ഛനും എല്ലാരും ഇവിടെ ഉണ്ട്.
എല്ലാരും വന്നു. ബർത്ത്ഡേക്കാരൻ ഇവിടെ ബലൂണൊക്കെ
ഇതാ.
എനിക്ക് എപ്പോഴും ബാർബിന്റെ ഒന്നും വേണ്ട, എനിക്ക് എപ്പോഴും സ്പൈഡർമാൻ്റെ മതി.
പിടിച്ചിട്ടുണ്ട് അല്ലേ. ആ ഓക്കെ. പുള്ളിക്കാരൻ എപ്പോഴും സ്പൈഡർമാന്റെ മതി. അത് ദുർഗക്ക് അന്ന് ബാർബി എല്ലാം കൊടുത്തില്ലേ, അതുകൊണ്ടാ പറഞ്ഞ എനിക്ക് സ്പൈഡർമാനെ ഇഷ്ടം എന്നാണ് പറയുന്നത് അല്ലേ.
അതെ, ഉദ്ദേശിച്ചത് അതാണ്.
ബാക്കി നമ്മൾ കൂട്ടി യോജിപ്പിച്ചോളാം. അപ്പൊ ഇന്നത്തെ ഒരു വ്ലോഗിനും ഇന്ദ്രുവിന്റെ birthday മാത്രമല്ല, ഇന്നത്തെ വ്ലോഗിനും ഒരു പ്രത്യേകതയുണ്ട്.
അതെ,
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവല്ലോ, നമ്മളെ ഏറെക്കുറെ നേരത്തെ പറഞ്ഞു അല്ലേ. അതായത് നമ്മുടെ കൊച്ചു കുടുംബം എന്ന് പറഞ്ഞത് ഇതെല്ലാമാണ്.
ഇതാ നമ്മുടെ ഫാമിലി.
അച്ഛൻ. അപ്പൊ ഞങ്ങളുടെ കൊച്ചു കുടുംബം എന്ന് പറയുമ്പോ എല്ലാവരും കൂടി, അധികം നിങ്ങൾ എല്ലാവരും പറയലുണ്ട് എല്ലാവരും ഒരുമിച്ച് ഒരു വീഡിയോയിൽ കണ്ടിട്ടില്ലല്ലോ കണ്ടിട്ടില്ലല്ലോ അല്ലേ.
ആ
ഇപ്പൊ ദേ എന്തായാലും എല്ലാവരും ഒരുമിച്ചിട്ട് ഒരു വീഡിയോയിലുണ്ട്. അതായത് ഞാൻ എല്ലാം ഒന്ന് കാണിച്ചു തരാം, എല്ലാരും കാണാത്തതൊന്നല്ല എങ്കിൽ കൂടി.
ആ
ദേ എന്റെ അച്ഛൻ,
എന്റെ അച്ഛൻ, ഭാര്യ അച്ഛന്റെ,
ഭാര്യ, ദേ അവളുടെ അച്ഛൻ, ആ അമ്മ, എൻ്റെ അമ്മയുടെ ആ ദേക്കണ എൻ്റെ അമ്മ ഇങ്ങ വാ, ദേ പെങ്ങള്, പിന്നെ ദേ ഇവളുടെ
എന്റെ ചേച്ചി, ചേച്ചീന്റെ ഭർത്താവ്,
നികിട ചേച്ചി, ഭർത്താവ്, എൻ്റെ അളിയൻ, ഏ മക്കള് എല്ലാവരും.
അവരെ മക്കള്.
പിന്നെ ഇവര് ആ ആ
പിന്നെ ഇവര് ഇവരില്ലേ, ഇവരെ പറഞ്ഞുതരാട്ടെ. ഇവര് ഇന്ദ്രൂട്ടൻ വലിയൊരു ഫാനാണ്.
അതെ അതെ,
ഞങ്ങളെ വീട്ടിൽ വന്നാൽ ഇവർ ഈ നാട്ടിലല്ല, പക്ഷെ ഞങ്ങളെ വീട്ടിൽ ഇവിടെ വന്നാൽ എപ്പോഴും ഞങ്ങളെ വീട്ടിൽ വരും.
ഇവരിവിടെ വരും. നമ്മുടെ വീഡിയോസ് ഒക്കെ കണ്ട് ഭയങ്കര കട്ട ഫാൻസ് ആണ് അല്ലേ?
അതെ, ഇവിടെ അടുത്ത് ഇവന്റെ വല്യമ്മേന്റെ വീട്ടിൽ വന്നതാണ്.
ആ അതെ അതെ അതെ.
അപ്പൊ ഇന്ന് ഇങ്ങോട്ട് വന്നു.
അപ്പൊ എല്ലാവരും കൂടിയിട്ടുള്ള കണ്ട ഇതാണ് ഞങ്ങളുടെ കൊച്ചു സ്വർഗം അല്ലേ?
അതെ, ഞങ്ങളെ ഞങ്ങളുടെ ലോകം
അപ്പൊ ഇത് മാത്രമല്ല, നിങ്ങളെല്ലാവരും നമ്മുടെ കുടുംബമാണ് അല്ലേ?
എല്ലാവരും. അതെ,
നമ്മൾ മാത്രമല്ല, നിങ്ങൾ വിചാരിക്കണ്ടാവും ഇപ്പൊ നിങ്ങൾ ആരും പുറത്തല്ല, നിങ്ങളെല്ലാവരും നമ്മുടെ vlog for you ഫാമിലിയുടെ ഫാമിലി തന്നെയാണ് അല്ലേ?
തന്നെയാണ്.
അതെ. അപ്പോ നിങ്ങളുടെ എല്ലാവരുടെ അനുവാദത്തോടു കൂടിയാണ് നമ്മളിന്ന് കേക്ക് മുറിക്കാൻ പോകുന്നത്. എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട് നമ്മളല്ലേ? കേക്ക് മുറിക്കുമ്പോ നമ്മൾ മാത്രം കൂടി മുറിച്ച് എന്നുള്ളൊരു വിഷമം ഉണ്ടാവും. കാരണം നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവർക്കെല്ലാം അങ്ങനെ ഉണ്ടാവും, അയ്യോ ഞങ്ങളും കേക്ക് മുറിക്കാൻ ഇന്ദ്രൂട്ടിൻ്റെ അവിടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഉണ്ടായിരുന്നെങ്കിലും എന്നല്ലേ. പക്ഷെ നിങ്ങളെല്ലാവരും ഉള്ള പോലെ തന്നെയാണ്. അപ്പൊ നമ്മൾ അധികം പറഞ്ഞു നീട്ടുന്നില്ല. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി അല്ലെ, അനുഗ്രഹത്തോട് സമ്മതത്തോടു കൂടി നമുക്ക് നമ്മുടെ ഇന്ദ്രൂട്ടന്റെ അഞ്ചാമത്തെ birthday കേക്ക് മുറിക്കാം അല്ലേ? ഏ പറ.
അപ്പൊ നമ്മള് കേക്ക് മുറിക്കാൻ പോകണം കേട്ടോ ഗൈസ്.
അതെ വാ, എന്നാ പിന്നെ വാ കേക്ക് മുറിക്കാം അല്ലേ? അപ്പൊ എന്തായാലും നമ്മള് കേക്ക് മുറിക്കാൻ വേണ്ടി പോയാണ്. ഇന്ദ്രൂട്ടന്റെ ഫേ അതെ ഇന്ദ്രൂട്ടിന്റെ ഫേവറേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പൈഡർമാൻ ആണ് കേട്ടോ.
കത്തി.
അപ്പൊ സ്പൈഡർമാന്റെ കേക്കാണ് നമ്മൾ എന്തായാലും ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞങ്ങൾ കേക്ക് ഓർഡർ ചെയ്തത് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വീഡിയോ കിട്ടിയിട്ടുണ്ടായില്ലേ നെക്കാവോ എന്ന് പറഞ്ഞിട്ട്, അവരുടെ അടുത്ത് തന്നെ ഉണ്ട്. നല്ല കേക്ക് ആയതുകൊണ്ട് നമ്മൾ ഓർഡർ ചെയ്തതാണ് അല്ലേ?
ഓർഡർ ചെയ്ത് ഞങ്ങൾ ഇന്ദ്രോട്ടന്റെ birthday ഒക്കെ ആയിട്ട് ആക്കിച്ച് സ്പൈഡർമാന്റെ കേക്ക് ആക്കിച്ചതാണ്.
അതെ ഓക്കെ. അപ്പൊ എന്നാ പിന്നെ മുറിക്കാം നമുക്ക്.
അതെ.
അപ്പൊ ആ കേക്ക് മുറിച്ചോട്ടെ.
ആ മതി. എന്നാ പിന്നെ വാ, കേക്ക് മുറിക്കാൻ വേണ്ടി പോയണേ. Happy birthday to you, happy birthday to you, happy birthday to you ഇന്ദ്രുട്ട, happy birthday to you.
Indru,
എല്ലാരും ഭാഗത്തുനിന്ന് കൊടുക്കും.
എടാ വാവ കൊടുത്തു കൊടുത്തേ. എന്നെ പൊക്കിക്കാല, നിർത്തി നിർത്തി.
അലേഖിന്റെ വക.
അലേഖിന്റെ വക.
ആ അനിയൻ അനിയൻ അനിയൻ. അപ്പൊ എന്നാ പിന്നെ എല്ലാവർക്കും കേക്ക് ഒന്ന് വീതിച്ചു കൊടുക്കട്ടെ, എന്നിട്ട് നമുക്ക് വീണ്ടും കാണാം അല്ലേ?
മതി ദുർഗേ, ദുർഗേ, ദുർഗ
ഒരിക്കൽ കൂടി. നീ സന്റെ എന്താടി ഇത്? ഏ സന്റെ രണ്ട് കൈ കൊണ്ട് വാരി തിന്നായിരുന്നു.
രണ്ട് കൈ കൊണ്ട് വാരിയതാ. ഞാനൊന്നും എനക്കൊന്നും തന്നിട്ടില്ലേ.
അയ്യോ എന്താ കൊടുക്കടി?
ഇതാ ഇപ്പൊ അവള്
ആടാ ഒന്നും തന്നിട്ടില്ലെന്ന് പറഞ്ഞ് കണ്ട.
അവള് പെരക്കി തന്നത് മാത്രം.
പാവൊന്നും കൊടുത്തിട്ടില്ല.
ഒന്നും കൊടുത്തിട്ടില്ല.
അല്ല, ഇവളുണ്ടല്ല
കളറ്
ആ മുഖത്തേക്ക് മുഖത്തേക്കണം.
ഇവളുണ്ടല്ല ഇവളെന്നെ കുറിച്ച് വേണ്ടാതിനെ കൊറേ പറഞ്ഞു വരുന്നുണ്ട്.
ആ ശരിയാണ്, അന്നത്തെ വീഡിയോയില് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് തേക്കടി തേക്കടി അവളുടെ മുഖത്ത് തേക്കടി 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 തേക്ക് ഒരക്കടി ഒരക്കടി മുഖത്ത് ഒരക്കടി
അന്നത്തെ വീട് ഞാനിവിടെ വരാൻ
ഇപ്പൊ നമ്മൾ തമ്മിൽ അടിയാകുന്നുണ്ടേ.
ഒരക്ക് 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 ഒരച്ചോ ഒരച്ചോ ഞാൻ പിടിച്ച് ഒരച്ചോ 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 ഒരക്ക് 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 ഒരക്ക്.
എല്ലാരും പറയുന്നുണ്ട് സന്റെ നികിക്ക് സന്റെ വീട്ടിൽ
ഇഷ്ടമല്ലോ ഒന്നല്ലോ,
ആ അതെ.
ആ ഒരക്കടി മൂത്താണല്ലോ.
എനിക്ക് ഇഷ്ടല്ല.
അല്ല അങ്ങനല്ല, കുറച്ച് പേരുണ്ട് സൺഡേ നമ്മുടെ വീഡിയോ കാണുന്ന കുറച്ച് പേരുണ്ട്, പരസ്പരം നമ്മളെ തമ്മിൽ തെറ്റിക്കാൻ നോക്കുക. എന്താ അറിയോ, കമന്റെല്ലാം ഇടുക ഇങ്ങനെ, സൺഡേ
അല്ല അല്ല,
സന്ധ്യയുടെ വീഡിയോയില് നിക്കിക്ക് ഭയങ്കര ചാടാ.
വീട്ടിൽ വരുന്നത് എനിക്ക് ഇഷ്ടമല്ലെന്ന് തോന്നുന്നു, സൺഡേ വീട്ടിൽ എനിക്ക് ചാടാന്നൊക്കെ പറഞ്ഞ് അത് മനഃപൂർവ്വം തെറ്റിക്കാൻ നോക്കും. പക്ഷെ മക്കളെ നമ്മൾ ഒരിക്കലും തെറ്റില്ല.
തെറ്റില്ല.
അപ്പൊ അങ്ങനെ ഞങ്ങളെ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് ഇനി ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ ഇന്ദ്രൂട്ടിന്റെ ബർത്ത്ഡേന്റെ ആഘോഷത്തിൽ ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ബിരിയാണി ആണ്. തട്ടിക്കോ തട്ടിക്കോ. ആ അളിയനാണ് ആദ്യം ഗണപതി കൊടുക്കണം എന്നല്ലേ പറയാ. ഗണപതിക്ക് ആദ്യം എന്നാ പറയല, അപ്പൊ ഗണപതി കൊടുത്തിട്ടുണ്ട്. ആ തട്ടിക്കോ തട്ടിക്കോ, കഴിച്ചോ, എല്ലാരും കഴിച്ചോ. മക്കൾക്ക് കൊടുത്തില്ലേ, മക്കൾക്ക് കൊടുത്തില്ലേ?
അങ്ങനെയല്ലോ.
സന്തേ അളിയന്റെ തട്ടിയത് വീണ്ടും
ആ പിന്നെ അളിയ എന്താണ്?
ടീംസൊക്കെ കൂടെ കഴിക്കാൻ തുടങ്ങിയേട്ടാ.
അമ്മ വായിത്തരണ്ട. ഏ
പോയാ പോയാ.
എന്ത് എന്ത് ബർത്ത്ഡേക്കാരാ?
ബർത്ത്ഡേക്കാരാ വേഗം കഴിക്ക്, വയറിറച്ച്.
ബിരിയാണി എന്തുണ്ട്?
ഇന്ന് എന്റെ മോന്റെ ദിവസാണല്ലേ.
അച്ഛൻ എന്റെ ഈ ഭർത്താക്ക് വട വാങ്ങിച്ച ആ അരക്കിട്ടരക്കുന്ന വട വാങ്ങിച്ചെന്നോന്ന്.
അരക്കിട്ട് കറക്കുന്ന വളയാ എന്റെ മോനാ.
മറന്നുപോയി പൊന്നെ,
അയ്യോടാ, അച്ഛൻ മോനെ അരക്കിട്ട് കറക്കുന്ന വള വാങ്ങിക്കൊടുത്തില്ല നീക്ക്,
മറന്നുപോയി സത്യത്തില്.
മറന്നുപോയല്ലേ നീ? എന്ത് കഷ്ടോടി. എന്റെ മോൻ വേഗം ബിരിയാണി കേട്ടാ. ഏ നമുക്ക് നോക്കാട്ടാ, ബിരിയാണി തീർത്തും തിന്നെ, നമുക്ക് നോക്കാട്ടാ.
അയ്യോ,
അപ്പൊ അങ്ങനെ എല്ലാരും ഭക്ഷണം കഴിക്കാനുള്ള തിരക്കിലാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇനി നമുക്ക് വീണ്ടും കാണാം അല്ലേ?
അതെ.
ഇവിടെ ഒരു തീറ്റ മത്സരമുണ്ട്, തീറ്റ മത്സരം. സഞ്ജയും വിപിനെയും കൂടിയുള്ള തീറ്റ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. ആര് കൂടുതൽ നിന്ന് ജയിക്കുമെന്നാണ്. നിക്കി കൂടി പങ്കെടുക്കുന്നുണ്ടായില്ലല്ലേ?
എനിക്കും കൂടി പങ്കെടുക്കട്ടെ എന്നിട്ട്.
ഞാൻ മാത്രം കഴിച്ചിട്ടില്ല കേട്ടോ, പാവം ഞാൻ. ഞാനുകൂടി കഴിക്കട്ടെ, എന്നാല് ഇവരോടൊപ്പം പങ്കെടുക്കട്ടെ. തീറ്റ മത്സരത്തിൽ ആര് ഫസ്റ്റ് ആവാൻ നോക്കാം. എന്നിട്ട് നമുക്ക് എന്തായാലും അടുത്ത ഉം കാണാം.
രണ്ടെണ്ണം ഇതാ ഇവിടെ തിന്നലാക്കായിരിക്കേന്ന്. ഇതാ രണ്ടാൾക്കും കൂടി ഞാനൊരു ടാസ്ക് തരാം. ഏ ആദ്യം എണീക്കുന്നവര് അടിച്ചു വാരുവാ, തുടക്കുവാ.
പറഞ്ഞോ.
ആദ്യം എണീക്കുന്നവര് അടിച്ചു വാരി തുടക്കാനാ പറഞ്ഞേ. ആ
എടി, ആദ്യം എണീക്കുന്നവരാ പറഞ്ഞേ. അടാ പള്ളി, ഞാനാ എണീറ്റ ആദ്യം തന്നെ.
സാറില്ല, നീ എണീറ്റോ.
ഓടിയ ഭാഗത്ത് പുല്ല് മുളക്കൂല.
രണ്ടാളൂടെ അടിച്ചോ, രണ്ടാളും ഒപ്പം എണീറ്റത്, രണ്ടാളൂടെ അങ്ങ് അടിച്ചോ.
അവിടെ ഒന്നും അടിക്കണ്ടേ, അവിടെ എല്ലാം അടിച്ചതാണ്.
എന്തിനു
എന്താ?
അച്ചാക്കട്ടെ ഇതിനായിട്ടാണ് ഇവൻ ഈ ചോദിച്ചോണ്ടിരിക്കുന്നത് കേട്ടാ. മൂഡ് ഓഫ് ആയിരുന്നു ഫുള്ള് ഇത് കിട്ടാനായിട്ട്. കാണിച്ചെന്തിനു? ഓ അടിപൊളി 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 അടിപൊളി. അപ്പൊ എന്തായാലും നമ്മുടെ birthday vlog അല്ലേ, ഇനി നമുക്ക് എന്താ ചെയ്യാ അല്ലേ, ഇനി വേറെ ഒന്നും പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളു.
അതെ, ആനന്ദേട്ടനും അച്ഛനെല്ലാം പോയി വീട്ടിലേക്ക്. അച്ഛനും ചെമ്മീൻ ഉണക്കിയതായിട്ടുണ്ട്.
അതെ, ചെറിയ ചെറിയൊരു വീഡിയോ ആയിരുന്നു, ഒരു കേക്ക് മുറി, ഒരു ബിരിയാണി, അത്രേ ഉള്ളൂ അല്ലേ.
ഒരമ്പലത്തിൽ പോക്ക്.
പിന്നെ നമ്മളെല്ലാരും ഒന്ന് കൂടി, അത് തന്നെ ഏറ്റവും വലിയ സന്തോഷം. അപ്പൊ ഇനിയിപ്പോ ഒന്ന് ഇരുന്നിട്ട് എല്ലാവരും കൂടി അങ്ങോട്ട് പിരിയും അല്ലേ.
അതെ, ഇനി എല്ലാവരും വർത്താനം പറഞ്ഞ് കുറച്ചു നേരം ഇരിക്കും. ബിബിനേച്ചി അടിച്ചു വാരും, സരിതേച്ചി തുടക്കും, അമ്മ പാത്രം കഴുകും, ഞാനിവിടെ ഇരിക്കും.
അതെ അതെ. അപ്പൊ നമ്മളോടൊപ്പം ഈ വീഡിയോയില് ഈ ബർത്ത് ഇന്ദ്രൂട്ടന്റെ birthday ആഘോഷത്തിൽ പങ്കുചേർന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി അല്ലേ?
അതെ അതെ, birthday ആശംസകൾ അറിയിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പൊ എന്നാ പിന്നെ നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതെ,
അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എന്നാ പിന്നെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye.
Tata.